യുവ കർഷകൻ ശുഭ് കരൺ സിംഗിന്റെ കൊലപാതകത്തിൽ ഹരിയാന പോലീസിന്റെ വാദം തള്ളി ദൃക്സാക്ഷി. പോലീസ് വെടിവെപ്പിലാണ് ശുഭ് കിരൺ കൊല്ലപ്പെട്ടതെന്ന് ദൃക്സാക്ഷി കുൽദീപ് സിംഗ് 24നോട് വെളിപ്പെടുത്തി. ശുഭ് കിരൺ രക്തസാക്ഷിയാണെന്ന് കുടുംബം പറഞ്ഞു.
കർഷക സമരത്തിനിടെ സംഘർഷം പരിധിവിട്ടതോടെ പോലീസിന്റെ കണ്ണീർവാതക പ്രയോഗത്തിലും വെടിവെപ്പിലുമാണ് ശുഭ് കിരൺ കൊല്ലപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷി കുൽദീപ് സിംഗിന്റെ വാക്കുകൾ. പോലീസ് നടപടിക്കിടെ ശുഭ് കിരൺ സുരക്ഷിതമായിടത്തേക്ക് മാറുമ്പോഴായിരുന്നു വെടിയേറ്റത്.
ਖਨੌਰੀ ਬਾਰਡਰ ਮੇ ਜੀ ਆਪਦੇ ਬਚਾਅ ਖਾਤਰ ਗਏ ਸੀਗੇ ਜੀ, ਉੱਧਰ ਕਣਕਾਂ 'ਚ ਚਲੇ ਗਏ ਸੀਗੇ ਜੀ, ਤੇ ਉੱਥੇ ਜੀ ਉਹਦੇ ਮੁੰਡੇ ਦੇ ਜੀ ਗੋਲੀ ਮਾਰੀ ਗਈ, ਬੁਲਟ ਮਾਰੀ ਗਈ ਜੀ, ਉਹਦੇ ਸਿਰ 'ਚ ਲੱਗੀ ਜੀ ਮੁੰਡੇ ਦੇ। ਉੱਥੋਂ ਉਸ ਮੁੰਡੇ ਦੇ ਨਾਲ ਇੱਕ ਮੁੰਡਾ ਹੋਰ ਸੀਗਾ ਜੀ ਸਾਡੇ ਪਿੰਡ ਦਾ ਹੀ।
കർഷകർക്ക് നേരെ വെടിയുതിർത്തിട്ടില്ല എന്ന ഹരിയാന പോലീസിന്റെ വാദം പൂർണ്ണമായി നിഷേധിക്കുകയാണ് ദൃക്സാക്ഷി. കർഷക സമരത്തിന്റെ ആദ്യ നാൾ തൊട്ട് ഖനൌരിയിലെ സമരമുഖത്തായിരുന്നു ശുഭ് കിരൺ. യുവ കർഷകൻ സമരത്തിന്റെ രക്തസാക്ഷിയാണെന്ന് ബന്ധു ബൂട്ടാ സിംഗ് 24നോട്.
ਦੇਖੋ, ਜੇ ਇਹ ਫਾਜ਼ਿਲਕਾ ਵਾਲੇ ਜਾਂ ਪਾਕਿਸਤਾਨ ਵਾਲੇ ਬਾਰਡਰ ਤੇ ਨਹੀਂ ਮਰਿਆ, ਪੰਜਾਬ ਦੇ ਵਿੱਚ ਉੱਥੇ ਸ਼ਹੀਦੀ ਇਹਨੇ ਨਹੀਂ ਦਿੱਤੀ, ਤਾਂ ਇਹਨੇ ਇੱਧਰ ਹਰਿਆਣਾ ਵਾਲੇ ਬਾਰਡਰ ਤੇ ਸ਼ਹੀਦੀ ਦਿੱਤੀ ਹੈ। ਮਰਿਆ ਲੋਕਾਂ ਲਈ, ਆਪਦੇ ਕੋਈ ਇਕੱਲੇ 2-2.5 ਕਿੱਲਿਆਂ ਵਾਸਤੇ ਨਹੀਂ ਗਿਆ। ਲੋਕਾਂ ਦਾ ਸ਼ਹੀਦ, ਇਹਨੂੰ ਖੇਤੀ ਸ਼ਹੀਦ ਐਲਾਨ ਕਰਿਆ ਜਾਵੇ।
മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ബന്ധുക്കൾ സമരമുഖത്തേക്ക് പോകും. പോലീസ് നടപടിയുടെ ഭീകരമായ ചിത്രമാണ് ഖനൌരിയിലേത്. വാഹനങ്ങളും ട്രാക്ടറുകളും പൂർണ്ണമായും അടിച്ചു തകർത്തു. ഞെട്ടിപ്പിക്കുന്നതാണ് ഖനൌരിയിലെ കാഴ്ചകൾ. ഖനൌരിയിലെ സമരകേന്ദ്രത്തിലെത്തിയ കർഷകരുടെ ട്രാക്ടർ ഉൾപ്പെടെ 15 വാഹനങ്ങളാണ് ഹരിയാന പോലീസ് പൂർണ്ണമായും അടിച്ചു തകർത്തത്. കണ്ണീർവാതക പ്രയോഗത്തിനും വെടിവെപ്പിനും പുറമെ പഞ്ചാബ് പോലീസിന്റെ പരിധിയിലെത്തിയാണ് ഹരിയാന പോലീസിന്റെ ക്രൂര നടപടി. പോലീസ് നടപടിയിൽ ശക്തമായ അമർഷം കർഷകർക്കുണ്ട്. കൂടുതൽ ട്രാക്ടറുകൾ എത്തിച്ച് ഖനൌരിയിൽ സമരം ശക്തമാക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഖനൌരിയിൽ നിന്ന് സന്ദീപ് മാലിക്കിനൊപ്പം നിതിൻ അംബുജൻ, 24.